Friends, ഇന്നത്തെ വീഡിയോ നമ്മുടെ പൂച്ച വീട് വിട്ടു പോകുന്നതിൻ്റെ കാരണങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ പറയുകയാണ്. എന്തൊക്കെയാണ് കാരണങ്ങൾ നിങ്ങളുടെ പൂച്ച വീട് വിട്ടു പോകുന്നതിന്? ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആൺപൂച്ചയാണെങ്കിലും പെൺപൂച്ചയാണെങ്കിലും അത് ഇണയെ തേടി വീട് വിട്ടു പോകാറുണ്ട്. പിന്നെ ആൺപൂച്ചകൾക്ക് കറങ്ങി നടക്കുന്ന സ്വഭാവമുണ്ട്. അത് കാരണം രണ്ടോ മൂന്നോ ദിവസം അത് കറങ്ങാൻ പോകും. ചിലപ്പോൾ ഒരു മാസം വരെ എടുക്കും കറങ്ങി തിരിച്ച് വരാൻ. അതുപോലെ തന്നെ വീട്ടിൽ പണി നടക്കുമ്പോഴോ അല്ലെങ്കിൽ എന്ത് കല്യാണം അതുപോലെ എന്ത് വിശേഷം നടക്കുമ്പോഴും പൂച്ച വീട് വിട്ടു പോകാറുണ്ട്. പിന്നെ പുതിയൊരു വളർത്തു മൃഗം പൂച്ച അല്ലെങ്കിൽ പട്ടി വീട്ടിൽ വന്നാൽ പൂച്ചയുടെ സ്പേസ് പോകുമെന്ന് വെച്ച് പൂച്ച വീട് വിട്ടു പോകാറുണ്ട്. പിന്നെ പൂച്ചയ്ക്ക് വേണ്ടത്ര അറ്റൻഷനോ സ്നേഹമോ കിട്ടാതാകുമ്പോൾ അത് വീട് വിട്ടു പോകാറുണ്ട്. പിന്നെ പെൺപൂച്ചകൾ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും മാറ്റി വെക്കാൻ വീട് വിട്ടു പോകാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ന്യൂട്രൽ ചെയ്ത പൂച്ചകൾ, വീടിൻ്റെ ഉള്ളിൽ വളർത്തുന്ന പൂച്ചകൾ ഇടയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാൻ എസ്കേപ്പ് ചെയ്ത് വീട് വിട്ടു പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങൾ. ഈ കാരണങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.